ബാലജ്യോതി കുട്ടികൾക്കായി ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. ഈ വാർത്ത നിങ്ങൾക്കായി അവതരിപ്പിക്കുന്നത്
Josco Constructions and Developments L L P.
Bathery രൂപതയുടെ സാമൂഹ്യ സേവന വിഭാഗമായ ശ്രേയസ് കരുവഞ്ചാൽ യൂണിറ്റിന്റെ നേതൃത്വത്തിൽ ബാലജ്യോതി കുട്ടികൾക്കായി ഉണർവ് രണ്ടായിരത്തി ഇരുപത്തഞ്ച് എന്ന പേരിൽ അവധിക്കാല ക്യാമ്പ് സംഘടിപ്പിച്ചു. ഉദ്ഘാടന യോഗത്തിൽ ഇസ എലിസബത്ത് അധ്യക്ഷത വഹിച്ചു. നല്ല കുട്ടികൾ നല്ല നാളുകൾ എന്ന ക്യാപ്ഷനോടുകൂടി ആരംഭിച്ച ക്യാമ്പിന്റെ മേഖലാതല ഉദ്ഘാടനം ശ്രേയസ് സോണൽ മാനേജർ സാജൻ വർഗീസ് നിർവഹിച്ചു.
ഫെബ്രുവരി മാസമാണ് സ്ഥാപിതമായത്. ബത്തേരി രൂപത സ്ഥാപിതമായപ്പോൾ അതിലൊരു പ്രധാനപ്പെട്ട വാതിൽ തുറന്നിട്ടു. ആ വാതിലാണ് കരുണയുടെ വാതിലെന്നോ സാമൂഹ്യ പ്രവർത്തനത്തിന്റെ വാതിലെന്നോ ഒക്കെ നമുക്ക് വിളിക്കാം. ആ വാതിലാണ് ശ്രേയസ്. ശ്രേയസ് ഇന്ന് കേരളത്തിൽ അഞ്ച് ജില്ലയിലും തമിഴ്നാട്ടിൽ നീലഗിരി ജില്ലയിലുമായി മൂവായിരത്തി എണ്ണൂറ് അയൽക്കൂട്ടങ്ങളും നാനൂറിൽ അധികം ബാലജ്യോതി ഗ്രൂപ്പുകളും അറുപതിനായിരം കുടുംബങ്ങളും രണ്ട് ലക്ഷത്തിലധികം അംഗങ്ങളുമാണ് ശ്രേയസിന്റെ മുതൽക്കൂട്ട്. ഇപ്പോൾ നമ്മൾ നാഷണൽ എൻ ജി ഒ ആയി. നാഷണൽ എൻ ജി ഒ എന്ന് പറഞ്ഞാൽ ഇന്ത്യ ഒട്ടുക്ക് പ്രവർത്തിക്കാൻ നമുക്ക് അക്രഡിറ്റേഷൻ കിട്ടി. അതുപ്രകാരം നമ്മൾ വിവിധ സംസ്ഥാനങ്ങളിൽ ശ്രേയസിന്റെ പ്രവർത്തനങ്ങൾ കഴിഞ്ഞ ദിവസങ്ങളിൽ ആരംഭിച്ചു. പ്രത്യേകിച്ച് ത്രിപുര, പൂന ഒക്കെയുള്ള സ്ഥലങ്ങളിൽ നമ്മുടെ പ്രവർത്തനങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു. മറ്റുള്ളവരോട് നന്നായിട്ട് സഹകരിക്കുക, അല്ലേ, ലോഹ്യം പറയുക, അതാണ് നല്ല നാളെ, നല്ല കുട്ടികൾ നല്ല നാളേക്കെന്ന് പറയുന്നത്. അപ്പൊ നമുക്ക് ശ്രേയസിന് പ്രത്യേക മാനദണ്ഡങ്ങൾ വെച്ചാണ് നമ്മൾ പ്രവർത്തിക്കുന്നത്. നമ്മൾ പ്രവർത്തിക്കുന്ന മേഖലകളിൽ നമ്മുടെ കുട്ടികളെ സംഘടിപ്പിച്ചുകൊണ്ട് അവർക്ക് വിവിധങ്ങളായ പ്രോഗ്രാംസ് നൽകുക എന്നുള്ളതാണ്. അതിപ്രകാരം നമ്മൾ ചെയ്തിരിക്കുന്നതൊക്കെ അറിയാം. പ്രത്യേകിച്ച് enable children to meet their survival needs എന്നുള്ളതാണ് നമ്മുടെ ഉദ്ദേശം. സ്വന്തം ആവശ്യങ്ങൾ അഭിമുഖീകരിക്കാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക. സ്വന്തം ആവശ്യങ്ങൾ അഭിമുഖീകരിക്കാൻ നമ്മുടെ കുട്ടികളെ പ്രാപ്തരാക്കുക എന്നുള്ളതാണ് നമ്മുടെ പ്രധാനപ്പെട്ട ഒരു ലക്ഷ്യം.
യൂണിറ്റ് പ്രസിഡന്റ് സക്രിയാസ് ചല്ലുവേലിൽ പ്രസംഗിച്ചു. പ്രശസ്ത നാടകകൃത്തും ഷോർട്ട് ഫിലിം ഡോക്യുമെന്ററി സംവിധായകനുമായ ഉദയൻ കുണ്ടൻകുഴിയാണ് ക്യാമ്പിന് നേതൃത്വം നൽകുന്നത്. ക്യാമ്പിൽ നൂറ് കുട്ടികൾ പങ്കെടുക്കുന്നു.
പങ്കാളിത്തവും നമുക്ക് ഉറപ്പിക്കണം. വേണോ വേണ്ടയോ? വേണോ വേണ്ടേ? ശാരീരികമായി മാനസികമായി നൂറ് ശതമാനം റെഡി ആവണോ വേണ്ടയോ? വേണം, ഇല്ലേ? അല്ലാണ്ട് നിങ്ങൾ എവിടെ പോയി ഇരുന്നിട്ടും കാര്യമില്ല, എത്ര വലിയ ക്ലാസ്സിൽ ഇരുന്നിട്ടും കാര്യമില്ല, എത്ര വലിയ ആളൊന്ന് ക്ലാസ് എടുത്തിട്ടും കാര്യമില്ല, എത്ര കാശ് കൊടുത്ത് നിങ്ങൾ ക്ലാസ്സിൽ പോയി ഇരുന്നിട്ടും കാര്യമില്ല. ശാരീരികമായും മാനസികമായും നമ്മൾ നൂറ് ശതമാനം റെഡി ആവണം. വേണോ വേണ്ടയോ? യെസ്. ഈ ഒറ്റ എക്സസൈസിലൂടെ മനസ്സിലാവും ആരൊക്കെ ആരൊക്കെ ഏറ്റവും കരുത്തുപയോഗിച്ച് ശരീരത്തെ മനസ്സിനെ ചേർത്ത് നിർത്തുമെന്ന് മനസ്സിലാവും. റെഡി? ആരൊക്കെ രക്ഷപ്പെടാൻ വേണ്ടി എങ്ങനെ മുങ്ങാം, എങ്ങനെ മുങ്ങാം, എങ്ങനെ മുങ്ങാം എന്ന് നോക്കുന്നതെന്ന് ഇപ്പൊ മനസ്സിലാവും. എന്റെ ആവശ്യം ഈ മുങ്ങുന്ന ആൾക്കാരെ പിടിക്കുക എന്നുള്ളതാണ്.
റെഡി? യെസ്. ഉഷാറുള്ളവരെ ഉഷാറാക്കണം. അതിന്റെ ആവശ്യമുണ്ടോ? വേണ്ട. അവര് ചാടി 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 കാര്യങ്ങളെ കയറി പിടിച്ച് അവസരങ്ങളെ മാക്സിമം ഉപയോഗിക്കും അല്ലെ? മുങ്ങണ്ടവൻ എങ്ങനെ മുങ്ങാം, എങ്ങനെ മുങ്ങാം, എങ്ങനെ മുങ്ങാന്ന് ചിന്തിച്ചോണ്ടിരിക്കുന്നതാണ്. അവരെ മുങ്ങാൻ വിട്ടാൽ നമുക്ക് കാര്യം നടക്കുക പോരാ. അതല്ല അല്ലേ നിങ്ങളുടെ ഈ ഈ ക്യാമ്പിന്റെ ഉദ്ദേശം. റെഡി? എന്നോട് പറഞ്ഞത് എങ്ങനെയാണ്? ഈ രണ്ട് ദിവസം കുട്ടികളെ ഒന്ന് മാക്സിമത്തിലേക്ക് എത്തിക്കണം, അവരെല്ലാ ശേഷികളെ ഉപയോഗിക്കാൻ പാകത്തിൽ അവരെ ചേർത്ത് പിടിക്കണം. സ്ഥലത്ത് ചാടി എഴുന്നേക്കും, യെസ് എന്ന് പറയും. ഓക്കെ, ഹലോ, പറയട്ടെ, ഞാൻ പറയട്ടെ, ഹലോ ഹലോ, ചിലരുടെ മുഖമൊക്കെ.
നിർമ്മിതിയുടെ കയ്യൊപ്പുകൾ ഇനി ജോസ്കോയിലൂടെ. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. Constructions architecture രംഗത്ത് ഏറ്റവും മികച്ച സേവനങ്ങൾ ഉറപ്പു നൽകുന്ന ഞങ്ങളുടെ പ്രത്യേകതകൾ: വീടുകളും കെട്ടിടങ്ങളും I S O ഗുണനിലവാരത്തിന്റെ ഗുണമേന്മയുള്ള നിർമ്മാണ സാമഗ്രികൾ മാത്രം ഉപയോഗിച്ച് നിർമ്മിക്കുന്നു. എല്ലാ പ്രൊജക്ടുകൾക്കും പത്ത് വർഷത്തെ സൗജന്യ ഇൻഷുറൻസ് പരിരക്ഷ. കുറഞ്ഞ പലിശ നിരക്കിൽ ലോൺ സൗകര്യം ഏർപ്പെടുത്തി കൊടുക്കുന്നു. വാസ്തുവിദ്യകൾ പാലിച്ചുള്ള സമഗ്രമായ പ്ലാനും എലിവേഷനും ത്രീ ഡി ഡിസൈനുകളും. പഞ്ചായത്ത്, മുനിസിപ്പൽ കോർപ്പറേഷൻ തലത്തിലെ പെർമിറ്റുകൾക്ക് വേണ്ടിയുള്ള കൃത്യമായ പ്ലാനുകളും ഡോക്യുമെന്റേഷനും സമയബന്ധിതമായി തയ്യാറാക്കി നൽകുന്നു. ഇപ്പോൾ ലിമിറ്റഡ് ടൈം ഓഫറിൽ നിർമ്മിക്കുന്ന വീടുകളുടെ plan, elevation, three D design എന്നിവ തികച്ചും സൗജന്യമായി ചെയ്തു നൽകുന്നു. Josco Constructions and Developments L L P, Chovvattukunnel building, Cherupuzha Pulingome road, Cherupuzha. ഞങ്ങളുടെ സേവനങ്ങൾ ഒരു ഫോൺ കോൾ അരികെ. വിളിക്കൂ eight zero eight six three two double eight eight two, eight zero eight six three two double eight eight three, eight zero eight six three two double eight eight four.